കോവിഡ് കാലത്തും പ്രളയസമയത്തും ഉൾപ്പെടെ ആരോഗ്യമേഖലയിൽ സംസ്ഥാനം മികച്ച നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളതെന്ന് അഡ്വക്കേറ്റ് എ. രാജ എംഎൽഎ. കല്ലാർ വട്ടയാറിൽ നിർമ്മാണം പൂർത്തീകരിച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിത്തിരപുരം സിഎച്ച്സിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മറയൂർ സിഎച്ച്സിക്ക് പുതിയ കെട്ടിടം അനുവദിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. കോവിഡ് കാലത്തും പ്രളയസമയത്തും ഉൾപ്പെടെ ആരോഗ്യമേഖലയിൽ സംസ്ഥാനം മികച്ച നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളതെന്ന് അഡ്വക്കേറ്റ് എ. രാജ എംഎൽഎ പറഞ്ഞു. കല്ലാർ വട്ടിയാറിൽ നിർമ്മാണം പൂർത്തീകരിച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിത്തിരപുരം സിഎച്ച്സിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും മറയൂർ സിഎച്ച്സിക്ക് പുതിയ കെട്ടിടം അനുവദിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
പരമാവധി ആളുകൾ നേരിട്ട് എത്തി ചികിത്സ നേടുന്ന ഒരു കേന്ദ്രങ്ങളാണ്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കണം. മെച്ചപ്പെടുത്തി കൊടുക്കണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഫണ്ടുകളുടെ പര്യാപ്തതയെല്ലാം ഉള്ള സമയത്തും രണ്ട് കെട്ടിടങ്ങൾക്ക് ഈ പ്രദേശത്ത് കാന്തളൂരും അതുപോലെ പള്ളിവാസലിലും ഫണ്ടുകൾ അനുവദിച്ച് ഇപ്പോൾ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ നമ്മൾ നേടിയ നേട്ടം എന്ന് പറയുന്നത് ഒരു ചെറിയ നേട്ടമല്ല.
പരിപാടിയിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കല്ലാർ വട്ടിയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ 2019-2020-ൽ കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തി. 2018 പ്രളയകാലത്ത് ഭാഗികമായി തകർന്ന ആശുപത്രി കെട്ടിടത്തിന്റെ പുനർനിർമ്മാണത്തിനായി എൻഎച്ച്എം 2019-20 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.10 കോടി രൂപ അനുവദിച്ചു. പൊതുജനാരോഗ്യ വിഭാഗവും കുത്തിവയ്പ് കേന്ദ്രവും ഉൾപ്പെടുത്തി 480 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിനുള്ള രൂപരേഖ തയ്യാറാക്കുകയും അടങ്കൽ തുക 10 കോടിയിൽ നിന്ന് 1.60 കോടി രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. 5200 ചതുരശ്ര അടി വിസ്തൃതിയുള്ള പുതിയ കെട്ടിടം ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഒപി മുറി, ഡ്രസ്സിംഗ് ഒപി, ഇസിജി മുറി, മൂന്ന് ബെഡുള്ള ഒബ്സർവേഷൻ വാർഡ്, ഇഞ്ചക്ഷൻ, നെബുലൈസേഷൻ, ക്ഷയരോഗ പരിശോധന ഉൾപ്പെടെയുള്ള lab, pharmacy, feeding room, staff room, രോഗികൾക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രം, കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പുതിയ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കല്ലാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നന്ദു എസ് വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ജീവനക്കാർ, ആശാപ്രവർത്തകർ, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimaly.